പതിനെട്ട് വർഷത്തെ കാത്തിരിപ്പെങ്ങനെയാ ഈ ഒറ്റ രാത്രി ഇരുട്ടി വെളുപ്പിച്ച് അവസാനിപ്പിക്കുന്നേ? കഥ മനസ്സിലായില്ല എന്ന് പറഞ്ഞ് കുറേ പേര് കമൻറ്റ് ചെയ്തിരിക്കുന്ന കണ്ടു. സംഭവം ഇത്രയേ ഉള്ളൂ. എനിക്ക് എട്ട് വയസ്സുള്ളപ്പം എൻ്റെ വീടിൻ്റെ തൊട്ടപ്പുറത്തുള്ള കുഞ്ഞിൻ്റെ ചോറൂണായിരുന്നേ. അന്ന് എന്നെയും കൂടി ഒന്ന് കൊണ്ടുപോകാമോ എന്ന് ചോദിച്ച് വാശി പിടിച്ച് കരഞ്ഞതും മനസ്സില്ലാ മനസ്സോട് സ്കൂളിൽ പോയതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. അന്ന് എൻ്റെ അമ്മ പറഞ്ഞൊരു കാര്യമുണ്ട്, ഞങ്ങൾ പോയിട്ട് വരുമ്പോൾ അമ്പലപ്പുഴ പാൽപ്പായസം കൊണ്ടുവരാന്നേ, അത് ഭയങ്കര ഫേമസാ, അതിൻ്റെ രുചി എന്താണെന്നറിയോ, കൊച്ചു കുടിച്ചിട്ടുണ്ടോ? ഞാൻ കുടിച്ചിട്ടില്ല. അന്ന് സ്കൂളിൽ മുഴുവൻ ഞാൻ കാത്തു കാത്തിരുന്നത് സ്കൂള് വിട്ട് വീട്ടിൽ ചെന്നിട്ട് ആ പായസം കുറച്ച് കുടിക്കാനായിരുന്നു കേട്ടോ. പക്ഷേ തിരിച്ചെത്തിയ പാട് ഞാൻ കാണുന്നത് ഇവർ പോയ ടെമ്പോ ട്രാവലറിൽ ആ പായസം മുഴുവൻ മറിഞ്ഞു പോയതാ. ആ പാത്രത്തിൻ്റെ അടിയിലുണ്ടായിരുന്ന കുറച്ച് ഒരര ഗ്ലാസ്, ആ അര ഗ്ലാസ്സിലുണ്ടായിരുന്നത് ഞങ്ങൾ കുറേ പേര് കൂടി പകുത്ത് പകുത്ത് കഴിച്ചതാണ് കേട്ടോ എനിക്ക് ഓർമ്മയുണ്ടായിരുന്നത്. ആ മധുരം വീണ്ടും കഴിക്കാൻ പതിനെട്ട് കൊല്ലം എടുത്തു. അതിൽ നിന്നിപ്പോൾ എന്താ മനസ്സിലായേ? നമ്മളങ്ങോട്ട് വിചാരിച്ചാൽ പോരുന്നേ, പുള്ളി തന്നെ വിചാരിക്കണം ആര് എപ്പോ എങ്ങനെ വരണമെന്നും എപ്പോഴാ പാൽപ്പായസം കുടിക്കണമെന്നും. സത്യം പറഞ്ഞാൽ എനിക്ക് അമ്പലപ്പുഴ വളരെ പ്രിയപ്പെട്ടൊരു സ്ഥലമാണ് കേട്ടോ. അവിടെ ചെല്ലുമ്പോൾ കിട്ടുന്ന ആ സമാധാനമൊന്നും എനിക്ക് വേറെ എവിടെ നിന്നും ഇതുവരെ കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് ആ സ്ഥലം അത്ര സ്പെഷ്യൽ.